ഹലോ നമസ്കാരം. ഇന്ന് നമ്മളൊരു നല്ല എരിവും പുളിയുമുള്ള mulakitta Meen curry വന്നേക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് ചാള കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ചട്ടി ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു അര ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് ഒന്ന് ഉലുവ പൊട്ടിക്കഴിയുന്ന സമയത്ത് നമുക്കൊരു 2 തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. കറിവേപ്പിലയും ഒന്ന് ചൂടായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും 8 ഓ 9 വെളുത്തുള്ളി ചെറിയ രീതിയിൽ അരിഞ്ഞതും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റിയെടുക്കണം. ഇത് രണ്ടും കൂടി വഴറ്റി നല്ല ഒരു മൊരിഞ്ഞ ടൈം ആവുമ്പോഴാണ് നമ്മൾ മറ്റുള്ളതൊക്കെ ചേർക്കുള്ളൂ. കാരണം ഇതാണ് കറിക്ക് ഫ്ലേവർ കൊടുക്കുന്ന ഏറ്റവും വലിയ സംഭവം ഈ കറിയുടെ. അതുകൊണ്ട് തന്നെ എല്ലാവരും ആദ്യം ഇത് നല്ല പോലെ വഴറ്റിയെടുക്കണം. നല്ല ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നല്ല മൊരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറിയ സവോള ചേർക്കാം. ഒരു ചെറിയ സവോളയും ഒരു 4 പച്ചമുളകും ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റുക. ഉള്ളി മൊരിഞ്ഞ് പറയേണ്ട ആവശ്യമില്ല, കാരണം ഇതിൻ്റെ ട്രാൻസ്പെറൻറ്റ് കളറായാൽ മതി. അതിനുശേഷം നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. നല്ലപോലെ വഴറ്റി വന്നു കഴിഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അതുപോലെ തന്നെ ഒരു ചെറിയ തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. ആ ചെറിയ തക്കാളി കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തക്കാളി ഒന്ന് ഉടഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പൊടികളെല്ലാം ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യമായി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അതുപോലെ മുളക് പൊടി എരിവിന് ആവശ്യത്തിന് ചേർക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ പച്ചമുളകിൻ്റെ എരിവും കൂടി ആകുമ്പോൾ നല്ല എരിവുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് പൊടികളുടെ പച്ചമണം മാറണം. നല്ലപോലെ പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മളിനി ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളപ്പിക്കേണ്ടത്. ആദ്യം തന്നെ ഇതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടി നല്ലപോലെ വഴറ്റി മസാല അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ഒരു കുറച്ച് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് മസാല ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നല്ലപോലെ കുറുകി വന്നു കഴിഞ്ഞാൽ നമ്മുടെ എണ്ണ മുകളിലേക്ക് തെളിയും. ആ സമയത്ത് നമുക്ക് നമ്മുടെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 4 ചെറിയ കഷ്ണം കുടപ്പുളിയാണ് ചേർക്കുന്നത്. ആ കുടപ്പുളി കൂടി ചേർക്കാം. നിങ്ങൾക്ക് മറ്റേ പുളിയാണ് കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ ആ പുളി ചേർക്കാവുന്നതാണ്. പക്ഷെ കുടപ്പുളിയാണ് ഈ മീൻ കറിയിലേക്ക് സൂപ്പർ ടേസ്റ്റ്. അതുകൊണ്ട് തന്നെ കുടപ്പുളി ചേർക്കുക. കുടപ്പുളി ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു 2.5 കപ്പ് ചെറിയ ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. കാരണം ഇതിപ്പോൾ എൻ്റെ മീനിന് ആവശ്യമായിട്ടുള്ള വെള്ളമാണ്. നമ്മളുടെ മീനിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കാം. ഈ വെള്ളം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് അടച്ചു വെച്ച് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മീൻ ചേർക്കാം. അല്ലെങ്കിൽ മീൻ ആദ്യം ചേർത്ത് ഒപ്പം വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഉടഞ്ഞു പോകാനാണ് സാധ്യത. അതുകൊണ്ട് നമ്മൾ തിളച്ചതിന് ശേഷം മാത്രം മീനിടുക. മീനിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഈ സമയത്ത് നമുക്ക് ഇളക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, കാരണം ഇത് ഉടഞ്ഞു പോവില്ല. ഇനി തിളച്ച് വന്നു കഴിഞ്ഞ ശേഷം ഇളക്കി കഴിഞ്ഞാൽ മീൻ ഉടഞ്ഞു പോകാനാണ് സാധ്യത. അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിനുശേഷം ഇടയ്ക്ക് ഉപ്പൊക്കെ നോക്കുക. പിന്നെ കറി നല്ലവണ്ണം തിളപ്പിച്ച് മീനൊന്ന് വെന്ത് കഴിഞ്ഞാൽ കറിവേപ്പില കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത് കണ്ടോ, അടിപൊളി സൂപ്പർ ടേസ്റ്റി പുളിയും എരിവും ഒക്കെ ചേർന്ന ഒരു നല്ല chala curry റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ ലൈക്കും ചെയ്യണം. Thank you for watching Rithus Ruchikal.